ഇന്നത്തെ ഇവിടുത്തെ കാഴ്ചയൊന്ന് കാണിച്ചു തരാം. നല്ല വെയിലാണെന്ന്, ഒരു ഓണവെയിലെന്നൊക്കെ പറയില്ലേ, അതാണിപ്പോൾ എനിക്ക് തോന്നുന്നത്. വലിയ മഴയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വരുന്ന വെയിലിന് സാധാരണ ഞങ്ങൾ തൃശ്ശൂർ ഓണവെയിലെന്ന് പറയും, അതാണ് ഈ കാണുന്നത്. അത് കാരണം കുറച്ച് കുരുമുളകുണ്ടായിരുന്നു, മല്ലിയും മുളകൊക്കെ ഉണക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ തുണികളൊക്കെ ബാക്കിയുണ്ടായിരുന്നൊക്കെ തിരുമ്പി തോരിയിട്ടുണ്ട്. നല്ല ഉണങ്ങി കിട്ടുന്ന തോന്നണേ. പിന്നെ വീടിൻ്റെ ദേ നേരെ മുമ്പിലാണെന്ന് ഞാൻ പറയാറുണ്ടല്ലോ. അപ്പം അതിൻ്റെ കുറേ കുത്തുകളും കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞു. ഇങ്ങനെയാണ് ഇത് കാണുന്നത്. കുറച്ചും കൂടി എടുക്കാനുണ്ട് കേട്ടോ, കുത്തുകളൊക്കെ കുറച്ചും കൂടി എടുക്കാനുണ്ട്. ഇന്ന് കുക്കിംഗ് വീഡിയോ തന്നെയാണ് ഞാൻ ഇടുന്നത്. പക്ഷേ വെറുതെ ഇന്ന് വെയിലും തെളിച്ചൊക്കെ കണ്ടപ്പോൾ ഞാൻ പുറം ഭാഗം ഒന്ന് കാണിച്ചെന്നു മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് കുക്കിംഗ് വീഡിയോൻ്റെ കാര്യങ്ങളിലേക്ക് പോവാം.
ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്കും ചായക്കൂട്ടിലേക്കും എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഇൻട്രോന് ഒരു പ്രത്യേകതയുണ്ട്. പ്രസാട്ടൻ പറഞ്ഞ എന്നോട്, എന്നും നീ തന്നെയല്ലേ ഇൻട്രോ പറയാറ്, ഇന്നിപ്പോ ഞാനും കൂടി വരാം ഇൻട്രോ പറയാനായിട്ട്, ഇതിന്റെ കൂടെ നിൽക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോ പ്രസാട്ടാ.
ഹായ്, വണക്കം കൂട്ടരെ. എൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ ഞാൻ വരുന്നുണ്ട് നിങ്ങളെ മുമ്പിൽ. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇതിൽ കുക്കിങ്ങിൽ നല്ല എക്സ്പെർട്ടാണ്, പിന്നെ വെറൈറ്റി പരീക്ഷിക്കാനും എക്സ്പെർട്ടാണ്, പരീക്ഷിച്ച് കണ്ടുപിടിക്കാനും എക്സ്പെർട്ടാണ്. ഇപ്പം എന്നാൽ എൻ്റെ ഭാഗ്യം കൊണ്ട് ഞാനിങ്ങനെ എല്ലാം എന്താ പറയുക, നല്ല ടേസ്റ്റോടു കൂടി വിവിധ ഇനം കഴിക്കാനുള്ളൊരു യോഗവും ഭാഗ്യവും ഉണ്ടായി എനിക്ക്. Thanks. അപ്പോൾ ഇന്ന് ഇന്നത്തെ വിഭവത്തിനെ പറ്റി പറയുമ്പോൾ ഒരു തക്കാളിക്കറിയാണ്.
ഇന്നത്തെ വിഭവം എന്താന്ന് പറയൂ.
ഇതിന് മുന്നേ ഒരു ദിവസം അതുണ്ടാക്കി എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ അത് ഒന്നും കൂടി ഇന്നത്തെ വീഡിയോന് വേണ്ടി അത് ഒന്നും കൂടി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ കാണുക, അതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് അത് നിങ്ങളും ട്രൈ ചെയ്യുക, ഉണ്ടാക്കി ട്രൈ ചെയ്യുക, നന്നായിരിക്കും.
അപ്പൊ എല്ലാവരും വീഡിയോ കണ്ടിട്ട് വരും കേട്ടോ.
തക്കാളിക്കുറുമ ഉണ്ടാക്കാനുള്ള സാധനങ്ങളാണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. എല്ലാം നമ്മുടെ വീട്ടിൽ കിട്ടാവുന്ന സാധനങ്ങളാണ്. ചപ്പാത്തിക്ക് നമുക്ക് പെട്ടെന്നൊരു കറി ഉണ്ടാക്കാൻ ഈ സാധനങ്ങൾ തന്നെ ധാരാളമാണ്. അപ്പോൾ ഇതിന് ഞാൻ ഒരു ഇടത്തരം സവാള എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് തക്കാളി വലുതെടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത തക്കാളി, അധികം പുളിയില്ലാത്തത് മുറിച്ച് വെച്ചിട്ടുണ്ട്. രണ്ടും ചെറുതാക്കിയാണ് മുറിച്ച് വെച്ചേക്കണേ. പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്കായ, അത് കുറേശ്ശെ വീതം.
പിന്നെ അരയ്ക്കാനുള്ളതാണ് നമുക്കിതെല്ലാം. തേങ്ങ, കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഒരു ചെറിയ ഒരു നുള്ള് പെരുംജീരകം, ഒരു അര ടീസ്പൂണൊക്കെ ഉണ്ടാവുള്ളൂ, അര ടീസ്പൂൺ ജീരകം, കുറച്ച് കുരുമുളക്, കുറച്ച് മല്ലിപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടി. എല്ലാ മസാലകളും കുറേശ്ശെ എടുക്കാവൂ, ഒന്നിൻ്റെ ടേസ്റ്റ് മുമ്പോട്ട് നിൽക്കരുത്. പിന്നെ അതിൻ്റെ കൂടെ ഇഞ്ചിയും പച്ചമുളകും കൂടി കൂട്ടി അരയ്ക്കുന്നുണ്ട്. അപ്പോൾ പച്ചമുളക് എടുക്കുമ്പോൾ മുളക് പൊടി ഞാൻ കാശ്മീരി മുളക് പൊടി കൊണ്ടാണ് ഇത്ര എടുത്തിരിക്കുന്നത്. നിങ്ങളതിനനുസരിച്ച് എരിവ് ഉള്ളതേ എടുക്കാവൂ. പച്ചമുളക് എരിവുണ്ടെങ്കിൽ മുളക് പൊടി കുറയ്ക്കണം. അപ്പോൾ നമുക്ക് ഇതൊക്കെ ശരിയാക്കാം. പിന്നെ മഞ്ഞൾപ്പൊടി വേണം, ഉപ്പ് വേണം, വെളിച്ചെണ്ണ വേണം, പിന്നെ കറിവേപ്പിലയാണ് വേണ്ടത്. മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ഇടാം, എൻ്റെ കയ്യിൽ മല്ലിയില ഇല്ല. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ ഞാൻ മണ്ണിൻ്റെ ഈ പാത്രത്തിലാണ് ഉണ്ടാക്കണത്. നോൺ സ്റ്റിക്കിലാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, നിങ്ങൾ ഏതിൽ വേണമെങ്കിലും ഉണ്ടാക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. മൺപാത്രം ആകുമ്പോൾ കുറച്ച് ലേറ്റ് ആവും ചൂടാവാൻ. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. ഈ പട്ടയും ഗ്രാമ്പും ഏലക്കായും കൂടി ഇട്ട് കൊടുക്കുക. ഏലക്കായ ഇടുമ്പോൾ സൂക്ഷിക്കണം, അത് പൊട്ടിത്തെറിക്കും. ഗ്രാമ്പും അതെ, ഒരു പൊട്ടൽ പൊട്ടും എന്തായാലും. അതിന് ശേഷം നമ്മൾ സവോള ഇട്ട് കൊടുക്കുക. ഇതൊന്ന് ട്രാൻസ്പാരൻ്റ് ആവണ പോലെ വഴന്ന് കിട്ടിയാൽ മതി, ബ്രൗൺ ഒന്നും ആവണ്ട. അപ്പോൾ സവോളയൊക്കെ ട്രാൻസ്പാരൻ്റ് ആയിട്ടുണ്ട്, ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാ സവോള ഇതേ പ്രാ ഇതേ പരുവത്തിലൊന്ന് വഴറ്റിയെടുത്ത് കഴിയുമ്പോൾ ഇതിനൊരു മരുന്ന് മധുരമാണ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ നമ്മൾ തക്കാളി ഇടുമ്പോൾ ആ മധുരം കൂടിയാകുമ്പോൾ നമുക്ക് കറിക്ക് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും, ഒരു ബാലൻസിങ് ടേസ്റ്റ് ആയിരിക്കും. നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഇനി തക്കാളി നല്ലോണം ഒന്ന് സോഫ്റ്റ് ആവണം. നമുക്ക് മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ട് കൊടുക്കാം കുറേശ്ശെ. നമ്മൾ അരയ്ക്കുന്നതിലും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് സൂക്ഷിച്ചേ ഇടാവൂ, മഞ്ഞൾപ്പൊടി ചൊയക്കരുത്. അധികമായാൽ മഞ്ഞളിൻ്റെ ചൊയ വരും. പിന്നെ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം നമുക്ക്. പിന്നെ തേങ്ങയൊക്കെ ചേർത്തതിൻ്റെ ശേഷം നോക്കിയിട്ട് നമുക്ക് പാകമാക്കി കൊടുക്കാം. ഇനി നമുക്ക് അടുപ്പൊന്ന് സിമ്മിലേക്ക് ആക്കിയിട്ട് ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം.
ഈ സമയം കൊണ്ട് നമുക്ക് തേങ്ങ ഇത് മുഴുവൻ അരച്ചു കൊണ്ടുവരാം. ഞാൻ പച്ചമുളകും ഇഞ്ചിയും കൂടി ഇതിൻ്റെ കൂടെ ഇട്ടു. ഇതെല്ലാം കൂടി നല്ല പേസ്റ്റ് പോലെ അരച്ചു കൊണ്ടുവരണം. എല്ലാ മസാലകളും ഞാൻ ഒന്നിച്ചിട്ടിട്ടുണ്ട്. ഏകദേശം എല്ലാ മസാലകളും നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ മസാലകളും ഇതിൽ ഞാൻ ചേർത്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇതിന് ടേസ്റ്റ് പ്രത്യേകമായിട്ടൊരു ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യം വെള്ളമില്ലാതെ ഒന്ന് ചതച്ചതിൻ്റെ ശേഷം പിന്നെ വെള്ളം ഒഴിച്ചിട്ട് അരയ്ക്കാം. അങ്ങനെ ചതഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് അരച്ചിട്ടുണ്ട്. ഈ മസാലയ്ക്ക് ഒരു പ്രത്യേക മണമാണ്. ഇനി നമുക്ക് തക്കാളിയൊക്കെ വെന്തോന്ന് നോക്കാം. നമുക്ക് തക്കാളി നോക്കാം. ഈ തക്കാളിയൊക്കെ നല്ലോണം വെന്തുടഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് കൊണ്ടേക്കണ മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മിക്സിയിലുണ്ടായിരുന്നും കൂടി നമുക്ക് കലക്കി ഒഴിക്കാം. നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. വെള്ളം നിങ്ങൾക്ക് എത്ര വേണ്ടച്ചെങ്കിൽ അതിനനുസരിച്ച് ഒഴിച്ചോളൂ കേട്ടോ. ഇതേ പരുവത്തിൽ കുറുകിയ കറിയാണ് വേണ്ടതെന്ന് വെച്ചാൽ ഇതേ വെള്ളം തന്നെ മതി. ഞാൻ ചപ്പാത്തിക്കായതുകൊണ്ട് ഇവിടെ കുറച്ച് വെള്ളമുള്ള കറിയാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടെ വെള്ളം ഒഴിക്കുക. ഇതിൽ മല്ലിയുടെ ഇലയോ പുതിനയുടെ ഇലയോ ഒക്കെ ഇടാം. പുതിനയുടെ ഇലയൊക്കെ ഇട്ടാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ്. പിന്നെ വെളുത്തുള്ളി അരയ്ക്കേണ്ടവർക്ക് വെളുത്തുള്ളിയും കൂടി അരയ്ക്കാം കേട്ടോ. ഞാൻ എല്ലാത്തിലും ഒന്നും വെളുത്തുള്ളി ഇടാറില്ല, അതുകൊണ്ട് അരച്ചില്ല എന്നേ ഉള്ളൂ. ഞാൻ ഉപ്പുണ്ടോ നോക്കട്ടെ. നമ്മൾ തക്കാളി ഇട്ടപ്പോൾ മാത്രമേ ഉപ്പിട്ടിട്ടുള്ളൂ. ഉപ്പ് കുറവാണ്, കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് തിളച്ചാൽ മതി. ഇനി ഒന്ന് തിളയ്ക്കട്ടെ, മൂടി വെച്ച് കൊടുക്കണ്ട, ഇങ്ങനെ തിളച്ചാൽ മതി. അപ്പോൾ നല്ലോണം തിളയ്ക്കുന്നുണ്ട് നമ്മുടെ കറി. നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം. കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം.
കറിവേപ്പില ഇടുമ്പോൾ എപ്പോഴും ഇങ്ങനെ ഞെരടി ഇട്ട് കൊടുത്താൽ അതിൻ്റെ ടേസ്റ്റ് വാസനയൊക്കെ കറിയിലേക്ക് വേഗം ചേരും. ഈ സമയത്ത് തന്നെയാണ് നമുക്ക് മല്ലിയിലയും പുതിനയുടെ ഇലയൊക്കെ ഉണ്ടെങ്കിൽ അരിഞ്ഞിട്ട് കൊടുക്കുക. നമുക്ക് അടുപ്പ് ഓഫ് ചെയ്ത് ഞാൻ മൺചട്ടി ആയതുകൊണ്ടാണ് പിന്നെയും തിളയ്ക്കണത്. നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഒഴിച്ചാൽ മതി. മുകളിൽ കൂടെ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ കൂടുതൽ ടേസ്റ്റാണ്. കൊളസ്ട്രോള് ഹെൽത്തൊക്കെ നോക്കണവരാണെങ്കിൽ ഇത് ഒഴിക്കണ്ട കേട്ടോ. ഇനി നമുക്ക് വെള്ളം കുറച്ച് കഴിയുമ്പോൾ ഇതിന് വെള്ളം വറ്റിയ പോലെ ഉണ്ടാവും ഈ മൺചട്ടിയിലായതുകൊണ്ട്. അല്ലെങ്കിൽ ഉടനെ നമ്മൾ പാത്രം മാറ്റണം. അങ്ങനെയാണെങ്കിൽ കുറച്ച് തിളച്ച വെള്ളം എങ്ങാനും ചേർത്തിട്ട് നമുക്ക് കറി പാകത്തിന് കോൺ വെള്ളമാക്കാം. ഇനി നമുക്ക് വിളമ്പണൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ എല്ലാവരും തക്കാളി കുറുമയുടെ വീഡിയോ കണ്ടല്ലോ അല്ലേ? അപ്പോൾ അതുപോലെ ഉണ്ടാക്കി നോക്കുക. പ്രസാദത്തിന് ഭയങ്കര ഇഷ്ടമായി. ഇനി ഇടയ്ക്കിടയ്ക്ക് അത് ഉണ്ടാക്കണം എന്നാണ് പറയാറ്. അപ്പോൾ എല്ലാവരും അത് ഉണ്ടാക്കി നോക്കുക. അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. വേറൊരു വീഡിയോ ആയിട്ട് വരണവരെ ബൈ.